ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചക്ക പൊരിച്ചതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മൈദമാവ് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പഴംപൊരിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ അതിനുവേണ്ടി ഒരു കപ്പിൻ്റെ അടുത്ത് മൈദ എടുത്തിട്ടുണ്ട്. ഞാനൊരു ഏകദേശം അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് എത്ര എണ്ണം ചക്കകൾ അതിനനുസരിച്ചാണ് മാവ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചക്ക എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ച് മധുരം ആഡ് ചെയ്താൽ മതി. ഒരുപാടൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ തന്നെ മതിയാവും. പിന്നെ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് സ്പൂണും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഏലക്കാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട്, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചിട്ട് മാവ് റെഡിയാക്കി എടുക്കാം. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ, ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ നമ്മുടെ പഴംപൊരിയുടെ ഒക്കെ മാവ് പോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തത് റവയാണ്. ഒരു സ്പൂണ് റവ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒരുപാട് ആഡ് ചെയ്യേണ്ട, ഒരു ക്രിസ്പാൻ വേണ്ടിയിട്ടാണ് റവ ആഡ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ ആഡ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് മാവൊക്കെ കലക്കിയതിന് ശേഷം, കട്ടകളൊക്കെ പോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കരിഞ്ചീരകം ഒരു ചെറിയ സ്പൂൺ ആഡ് ചെയ്യാം. അതും ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണൊക്കെ മതി. അതും ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള അപ്പക്കാരം കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റ് മാവ്. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ചക്ക. വലിയ ചുളകളാണ്, അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് മാവിൽ മുക്കി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിമാണ്. നമ്മളൊരു മീഡിയം ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ ഇത് മാവിൽ മുക്കി ഇട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ ലോ ഫ്ലെയിമിൽ വെക്കാം. എപ്പോഴും നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാൻ പറ്റില്ല, കാരണം ഇത് പെട്ടെന്ന് എണ്ണ കുടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരു ലോ മീഡിയം ഫ്ലെയിമിലിടുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറം ഭാഗമൊക്കെ നന്നായിട്ട് കുക്കാവും, പക്ഷേ ഉള്ളിൽ കുക്കാവില്ല, മാവ് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്കിത് മുഴുവനും നമ്മൾ സാധാ പഴംപൊരിയൊക്കെ പൊരിക്കുന്ന പോലെ ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ മറിച്ചിട്ട് മറ്റേ സൈഡ് കുക്ക് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ.